ഹായ് ഗെയ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിക്കാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതുവരെ ആ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ വന്ന് തെറി കമൻറ്റുകളൊന്നും ചെയ്യരുത്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ കമൻറ്റ് ബോക്സിൽ പോവാറില്ല. അപ്പം സാധാരണ ഞാൻ കമൻറ്റ് ബോക്സിൽ പോവാറില്ല, കാരണം അങ്ങനെ ഇല്ല, ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ കമൻറ്റ് ചെയ്താൽ പോകാറില്ല. പിന്നെ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അങ്ങനെ നല്ലൊരു കമ്പനി ഉണ്ടാവില്ല, നമ്മളൊരു ഫ്രണ്ട്സ് സർക്കിൾ സർക്കിളിൽ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി ഞാൻ പൊളി മുത്തേ, സൂപ്പർ സൂപ്പർ, ഇടുക്കി പൊളിച്ചു മുത്തേ, അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് കമൻറ്റ് ചെയ്താറുണ്ട്. അല്ലാതെ ഞാൻ പൊതുവേ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പോകുന്ന ശീലം എനിക്കില്ല. അപ്പോൾ അപ്പോൾ ഞാൻ അങ്ങനെ പോയി നോക്കി പോയി നോക്കിയപ്പോൾ റബ്ബേ, തെറികളുടെ അഭിഷേകം, എന്തൊക്കെയോ പറഞ്ഞു. കാരണം കമൻറ്റ് ബോക്സ് ഓണാക്കി ഓണാക്കി തന്നു വിചാരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ കമൻറ്റിൽ തെറി പറയാൻ പറ്റുമോ? ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയും മനുഷ്യർക്ക് തെറി പറയാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ വേറെ ആരെ കാര്യമല്ല പറയണേ, ജെസിൻ്റെ കാര്യമാണ് പറയുന്നത്. പാണ്ടിക്കാട് ജെസ്സി കുഞ്ഞാണ്ടല്ലോ, അവളെ അവൻ്റെ വൈഫ് ജെസ്സി ഇല്ലേ, അവരെ അക്കൗണ്ട് ഞാൻ വെറുതെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഞാൻ കാണാറുണ്ട് വീഡിയോ. അങ്ങനെ ഞാൻ കമൻറ്റ് ബോക്സ് പൊതുവെ നോക്കാറില്ല. അപ്പോൾ ഇന്നലെ ഞാൻ കമൻറ്റ് ബോക്സ് ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്, ജെസ്സി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് പോയി, എന്ത് റബ്ബേ, എന്തൊരു കമൻറ്റാണോ ഇതൊക്കെ, മനുഷ്യന്മാർക്ക് ഇങ്ങനെയും പറയാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ പറയാറില്ല. ഞാനങ്ങനെ ആരും പറയില്ലെങ്കിൽ നമുക്ക് പറയാം എങ്ങനെയാണെന്നറിയോ, ജെസ്സി എൻ്റെ വീഡിയോ മോശമാണ്, എൻ്റെ ആക്ടിങ് മോശമാണ്, ഇജ് ലിപ്പ് കറക്റ്റ് ആകുന്നില്ല, സോങ്ങിനനുസരിച്ച് ലിപ്പ് കറക്റ്റ് ആകുന്നില്ല, ആക്ടിങ് ഇല്ല, എന്തൊക്കെയോ ചളികൾ അടിക്കണം, അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ നമുക്ക് പറയാനൊരു അവകാശമുണ്ട്. നമ്മളെ വീഡിയോ കാണുമ്പോൾ ചളിയാണ് ജെസ്സി, ഇപ്പോൾ ഫുൾ ചളിയാണല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ലിപ്പ് കറക്റ്റ് ആകുന്നില്ല, സോങ്ങിനനുസരിച്ച് ലിപ്പ് കറക്റ്റ് ആണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അതൊക്കെ നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഇങ്ങളെ തെറി എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തെറികളാണ്. എന്താണ് ശരിക്കും ഞാൻ ജെസ്സിനെ സമ്മതിച്ചിട്ടോ, ഇങ്ങനെയും തെറി പറഞ്ഞിട്ടും ഈ ഫീൽഡിൽ നിന്ന് പോകണ്ടല്ലോ. ഞാൻ ശരിക്കും സമ്മതിച്ചു ജെസ്സിനെ. ജെസ്സിക്ക് ഒരു ഉരുക്കു വനിത എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ നമുക്ക് പറയാം. ശരിക്കും ജെസ്സിനെ നമുക്ക് ഉരുക്കു വനിത എന്നൊക്കെ പറയാം. കാരണം അത്രയും ബാഡ് കമൻറ്റ് വന്നിട്ടും ഈ ഫീൽഡിൽ നിൽക്കണ്ടല്ലോ. മിഞ്ഞാന്ന് ഇതേമാർക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ കമൻറ്റ് ബോക്സ് വന്ന് മലയാളം പറയാൻ കഴിയൂലെങ്കിൽ നിർത്തി പോടാന്ന്, അങ്ങനെ ഒരു കമൻറ്റ്. പിന്നെ വേറെന്തോ ആ നിർത്തി പോയിക്കൂടെ ഞങ്ങളെ വെറുപ്പിക്കാൻ പറഞ്ഞു. ഞാനാകെ ഡെസ്പായി. ഞാൻ പിന്നെ എനിക്ക് വീഡിയോ ചെയ്യണോ അതോ യൂട്യൂബ് നിർത്തി പോകണോ, ഇനി വീഡിയോ നിർത്തണോ, ഇനി കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്യണോ വരെ എനിക്ക് ഡൗട്ടായി. എനിക്കെന്നെ വിചാരിച്ച് അയ്യോ ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ഇനിയിപ്പോൾ ഇനി വീഡിയോ ചെയ്യണില്ല. ആ രണ്ട് കമൻറ്റിൽ ഞാൻ അങ്ങനെ തളർന്ന് ഇനി വീഡിയോ ചെയ്യണ്ടെന്ന് വരെ ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി.
അപ്പം എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ രണ്ട് ഒരു ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ആ അപ്പോൾ അവർ പറഞ്ഞ് എന്നെങ്കിലും ഒരു മാവ് പോക്കും എന്ന് പറയില്ലേ, എന്നായാലും നിൻ്റെ മാവ് പോക്കും എന്ന് പറഞ്ഞില്ല, അതേമാതിരി പറഞ്ഞവർ ഇജ്ജ് ബാക്കിയുള്ളവർ പറയണമെന്ന് നോക്കിയിട്ട് കാര്യമില്ല ഷബീറെ, മുന്നോട്ട് പോകാൻ വിചാരിച്ചാൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. ഏ തളർത്താൻ നൂറ് പേരുണ്ടാവും അപ്പം. ഏ അപ്പം നമ്മൾ അവർ അവരെ തളർത്താൻ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ തളരാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഓൾറെഡി നമുക്ക് ഇതിലേക്ക് ഇറങ്ങി തിരിച്ച് ഇനിയിപ്പം നമുക്ക് കുളിച്ച് കയറണം പറഞ്ഞാൽ അവസ്ഥ നനഞ്ഞില്ല, ഇനി കുളിച്ച് കയറാൻ പറഞ്ഞ അവസ്ഥയാണ്. അപ്പം പിന്നെ അവർ ആരും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ അംഗീകരിക്കില്ല. കാരണം രണ്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിന്നെ കൊണ്ട് സാധിക്കും ഷബീറെ, നിന്നെ കൊണ്ട് സാധിക്കും എന്ന് പറയുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ ഓക്കെ, ഞാൻ കുഴപ്പമില്ല, ഞാൻ ആകെ ചോദിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും ടോപ്പിലേക്ക് വരാം. അപ്പോൾ ഈ ജെസിൻ്റെ അവസ്ഥയ്ക്ക് എന്തോണ്, എന്തൊക്കെയോ തെറികളാണ് പറഞ്ഞത്. മനുഷ്യന്മാർക്ക് കമൻറ്റ് ബോക്സ് ഓണാ വിചാരിച്ച് നിങ്ങൾ തെറി പറയാൻ പറ്റുമോ? എനിക്കറിയില്ല, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. ഞാൻ ആരെ അക്കൗണ്ട് പോയിട്ടും ഇതുവരെ, ഞാനിപ്പോൾ ഒരു നാല് വർഷത്തോളമായി ഞാൻ ഇൻസ്റ്റഗ്രാം അങ്ങനെ അങ്ങനെയൊക്കെ ചെറുമട്ടത്തിലൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ തെറി കമൻറ്റൊന്നും വായിച്ചില്ല. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പറയും അയ്യടാ, ചിലരോട് പറയട്ടെ ഈ ബോറായി എന്നൊക്കെ പറയും ആക്കിയിട്ട്. അല്ലാതെ പച്ചത്തെറി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറയാനേ നാണക്കേടാണ് ആ തെറിയൊക്കെ, അത്രയും വലിയ തെറികളൊക്കെ പറഞ്ഞത്. ശരിക്കും നമ്മളെന്താ അറിയോ, അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ ജെസ്സിനൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഇത് ചെയ്യണം. ഇത്രയും തെറികൾ വന്നിട്ടും പിടിച്ച് നിൽക്കണ്ടല്ലോ, അതിന് നമുക്കൊരു പറയാതെ നിൽക്കാൻ വയ്യ. കാരണം രണ്ട് കമൻറ്റ്, ഇത്ര കമൻ്റ് എന്നല്ല, രണ്ട് കമൻറ്റ് നിർത്തിപ്പോടാ, മലയാളം അറിയാനറിയാം, അങ്ങനെയൊക്കെ രണ്ട് കമൻറ്റ് വന്നോടെ ഞാൻ ആകെ ഡസ്പായി പോയി. ഇനി വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്ന് വിചാ വേറെ വിചാരിച്ച സമയം ഉണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെയും തെറി കമൻറ്റ് വന്നിട്ടും അവർ ഈ ഫീൽഡിൽ നിൽക്കുകയെന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. കാരണം അവരെ ഒരു കഴിവാണത്, അങ്ങനെ ഒരു കഴിവും വേണം ഞാൻ ഇപ്പം. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായി എന്താ, യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ തളർത്തിയാലും തളരാതെ നിൽക്കാനൊരു കഴിവ് വേണം. ആ കഴിവ് ജെസ്സിക്കുണ്ട്, ഞാൻ സമ്മതിച്ച്. അപ്പം ഇനി ഞാൻ പറഞ്ഞ പറയാം ഞാൻ പറയാം എനിക്ക് പറയാനുള്ളത്, പാവം അവരിങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ. ഇപ്പോൾ സാമിന സേവർ വിറ്റിന്, ഈ സാമിന സേവർ തന്നെ ഒരു ഇതുണ്ടല്ലോ പ്രൊഡക്റ്റുകൾ, അത് പറയുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ താഴെയൊക്കെ എന്തൊരു കമൻറ്റാണോ, വൃത്തികെട്ട കമൻറ്റ്, അത്രയും വൃത്തികെട്ട കമൻറ്റൊക്കെ ഞാൻ എന്തിനാ മക്കളെ പാവം ആ സ്ത്രീയുടെ കമൻറ്റ് അടിക്കണേ, ഏ എന്തിനാ പാവം അത് ജീവിച്ചു പോയിക്കോട്ടെ. ഏ ആ സാമിന സേവറിൻ്റെ താഴെയൊക്കെ വെറും തെറി കമൻറ്റാണ്, തെറിയോട് അഭിഷേകം എന്നൊക്കെ പറയില്ല, അതാണ് അതിൻ്റെ അടിയിൽ. എന്താ പറയുക. അപ്പം എല്ലാവരും പാവങ്ങൾ ജീവി വീഡിയോ ഒക്കെ ചെയ്തങ്ങനെ പോയിക്കോട്ടെ. നമ്മൾ പറയും, നമുക്ക് പറയാം വീഡിയോ രസമില്ല, അല്ലെങ്കിൽ വീഡിയോക്ക് ആക്ടിങ് പോരാ നമുക്ക് പറയാം. അല്ല അങ്ങനെ പച്ചക്ക് തെറിയൊന്നും പറയാമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഓക്കെ, എനിക്കിത് പറയണം തോന്നി അപ്പം വന്നതാണ്. ഓക്കെ.